ഹായ് മിച്ചമരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നല്ല അടിപൊളി ഒരു വീഡിയോസ് ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഇന്ന് നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യാണ് കേട്ടോ. ഫ്രൈ എന്ന് പറയുന്നത് നല്ല അടിപൊളി കിടുക്കാച്ചി ഫ്രൈ ചെയ്യാണ്. അതായത് ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കുന്ന അതേ സ്റ്റൈലിൽ ഞാനിത് ഇന്ന് സെറ്റ് ചെയ്യാണ്. എങ്ങനെയെന്നല്ലേ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമുക്ക് ആദ്യത്തെ പരിപാടി ഇതേ ഒരു കുക്കർ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാനിവിടെ 1.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ബീഫിനെ നല്ലതുപോലെ കുഞ്ഞായിട്ട് കൊത്തി നുറുക്കി ദേ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വെള്ളം കൂടെ, അതായത് മഞ്ഞൾപ്പൊടിയുടെ ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഒരല്പം കൂടുതലിടുക, എങ്കിൽ നമുക്ക് രണ്ടാമത് നമ്മൾ മസാല സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഉപ്പ് ചേർക്കുക. അങ്ങനെ ഞാൻ ദേ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ചിലർ ബീഫ് ഫ്രൈ വയ്ക്കുന്ന സമയത്ത് നെയ്യുടെ കഷ്ണം എടുക്കത്തില്ല, എങ്കിലും കുഴപ്പമില്ല, ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ അതേ കുക്കറിൽ വെച്ച് അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് നല്ലതുപോലെ വെന്തതിന് ശേഷം ഞാൻ അതേ കുക്കറിൽ നേരത്തെ മാറ്റി കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, 1.5 കിലോ ബീഫല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ നെയ്യുടെ ഭാഗങ്ങൾ ബീഫിലുള്ളത് അത് വേണം കേട്ടോ. അതുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഘട്ടം ഞാൻ ആ വീഡിയോയുടെ ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ചീനച്ചട്ടി വെച്ചു, അടുപ്പത്ത് നല്ലതുപോലെ തീയൊക്കെ കത്തി ആ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം കുറച്ച് കടുക് പൊട്ടിച്ചു. അതിനുശേഷത്തെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തിനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിന് മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു ചുവയൊക്കെ, പച്ചയുടെ ചുവ മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അതാണ് നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. നമ്മളെ മസാല കൂട്ട് ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എരിവ് കൂട്ടുക കുറയ്ക്കുക എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ കാര്യമാണ്, ഓരോരുത്തരെ ഇഷ്ടം, അത് എരിവൊക്കെ അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ വെന്ത ബീഫിനത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒരു ഇതും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ബീഫ് വെന്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ ഉള്ള മസാലയിൽ നിന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ബാക്കി നമ്മുടെ ഈ ബീഫിലുള്ള, അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞു വെച്ചത് കേട്ടോ, ബീഫിലുള്ള നെയ്യെല്ലാം ഇതിൽ അലിഞ്ഞിറങ്ങും കേട്ടോ. അലിഞ്ഞിറങ്ങി നമ്മളെ മസാലക്കൂട്ടിലെല്ലാം ആയി നല്ല സെറ്റാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. മാക്സിമം വിറകടുപ്പിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ വിറകടുപ്പിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വിറകടുപ്പിലേ ചെയ്യത്തുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വിറകടുപ്പില്ല, സ്റ്റൗവിലാണ്, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. എങ്കിലത് കൈ നമ്മൾ നല്ലതുപോലെ അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഞാനങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇനി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു കളറും കാര്യങ്ങളും മനസ്സിലാവും. ഇനി ഒരു പക്ഷേ നിങ്ങൾ എടുക്കുന്നത് നെയ്യില്ലാത്ത ബീഫാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുന്നതിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ അത് അങ്ങനെ എടുത്തിട്ടില്ല, കണ്ടല്ലേ. ഞാൻ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ബീഫിൻ്റെ ആ സൈഡിലേക്ക് ഇരുന്ന നെയ്യാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇനി ഇത് എത്രത്തോളം നമ്മളിങ്ങനെ വഴറ്റി വഴറ്റി വരുംതോറും ഇതിലിങ്ങനെ ആ നെയ്യുടെ ഇതെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് അത്രയ്ക്കും നമ്മളെ ആ ബീഫിൻ്റെ കഷ്ണങ്ങൾ നല്ല ഡ്രൈ ആയി കിട്ടും കേട്ടോ. നല്ല ഇതായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മളിത് വച്ച് ഇത് ഉണ്ടാക്കുന്ന ഉടനെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും മനസ്സിലാകത്തില്ല. അത് കുറച്ച് സമയം കഴിയണം കേട്ടോ. കുറേ സമയം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കുന്ന സമയത്തായിരിക്കും ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ഐറ്റം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇതിനൊരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്കറിയാം ഏത് ആഹാരത്തിനൂടെ ഇത് കഴിക്കാം, വെടിക്കെട്ടാണ്, പൊറോട്ടയോ എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ ഐറ്റം സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. അങ്ങനെ മച്ചാൻ വരെ നമ്മുടെ ബീഫ് ഫ്രൈ ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ബീഫ് ഫ്രൈ തന്നെ കേട്ടോ, അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മച്ചാൻ വരെ തീർച്ചയായിട്ടും വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.